എങ്ങനെ ഒരുമിച്ച് നിന്ന് ജയം നേടാമെന്നും കാണിച്ചു തരാൻ കോൺഗ്രസിന് അറിയാം. തമ്മിലടിച്ച് കയ്യിൽ വരുന്ന ജയങ്ങൾ എങ്ങനെ കൈവിട്ട് കളയും എന്ന ഉദാഹരണങ്ങൾ നമ്മൾ പലപ്പോഴും കോൺഗ്രസിൽ നിന്ന് കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത്തവണ അത് ലീഗാകട്ടെ, ലീഗ് വളരെ അഭിമാന പ്രശ്നമായി തന്നെ, അല്ലെങ്കിൽ അവരുടെ ഒരു ഇമേജിനെ കാത്തു സൂക്ഷിക്കുന്ന കാര്യമായി തന്നെയാണ് ഇതിനെ കണ്ടത്. അതുകൊണ്ട് അവർ വളരെ കൃത്യമായി പെരുമാറി. ഇപ്പോൾ VD Satheesan അടക്കമുള്ളവർ പറഞ്ഞത് ഒരു മുന്നണിയല്ല, ഒരു പാർട്ടി എന്ന പോലെയാണ് UDF മുന്നോട്ട് പോയതെന്നാണ്. അപ്പൊ ആ ഒത്തൊരുമ, ഈ ഒത്തൊരുമയിൽ പിടിച്ചാൽ പലതും ആഞ്ഞു പിടിച്ചിടാം എന്നൊരു ആത്മവിശ്വാസം ഇപ്പോൾ നിങ്ങൾക്കും പ്രവർത്തകർക്കും എല്ലാവർക്കും ഉണ്ടാവും അല്ലേ?
അല്ല, ഇത്തരമൊരു ആത്മവിശ്വാസം ഇതൊരു പുതിയ കാര്യമല്ല. അത് കാലങ്ങളായിട്ട് ഒരുപാട് മുൻ ഉദാഹരണങ്ങളുള്ള കാര്യമാണ്. അതുകൊണ്ട് നിലമ്പൂരിൻ്റെ കാര്യത്തിലുണ്ടായ പുതിയ ഒരു വെളിപാടല്ലത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമതായിട്ട് ഈ നിലമ്പൂരിലെ വിജയം അതൊരു ആധികാരികമായ വിജയമാവുന്നത് അത് കഴിഞ്ഞ 2 തവണയായിട്ട് LDF നേടിയ അവരുടെ സിറ്റിംഗ് സീറ്റിലാണ് ഞങ്ങൾ മത്സരിച്ചത്. സ്വാഭാവികമായിട്ടും ആ സിറ്റിംഗ് സീറ്റ് ആവാനുള്ള കാരണം അവിടെ PV Anvar MLA ആയതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ പിന്തുണയോടുകൂടി കൂട്ടായിട്ട് മത്സരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അതിനൊക്കെ ഒരു UDFൻ്റെ ഒറ്റക്കുള്ള വിജയം എന്നൊക്കെ ചിലർക്കെങ്കിലും പിന്നെ വിശേഷിപ്പിക്കാൻ മടിയുണ്ടായേനെ. ഇവിടെ അൻവർ പ്രത്യേകമായിട്ട് മത്സരിക്കുകയും അദ്ദേഹം 19,000-ലധികം വോട്ടുകൾ പിടിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത് വളരെ കൃത്യമായിട്ടൊരു LDF UDF പോരാട്ടത്തിലെ വളരെ നിർണായകമായ വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഉണ്ടായൊരു വിജയമാണ്. അതിന് കൃത്യമായ ചില രാഷ്ട്രീയ സന്ദേശങ്ങളുണ്ട്. ചില കേരള
അതായത് ശ്രീ നൗഷാദ് അലി, അൻവർ പിടിച്ച വോട്ടുകൾ അത് വളരെ നിർണായകമാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. കാരണം ഇനിയും അൻവറെ ഇങ്ങനെ മഴയത്ത് നിർത്തി നനയിക്കേണ്ട ഒരു അവസ്ഥ അല്ല വേണ്ടത്. അൻവറിന് മുന്നിൽ അല്ലെങ്കിൽ അടച്ചിട്ടില്ല, വാതിൽ അടച്ചിട്ടില്ല, തുറന്നിട്ടില്ല എന്ന് പറയുമ്പോഴും KPCC അധ്യക്ഷൻ പറയുമ്പോഴും അൻവറിനെ സംബന്ധിച്ചോളം ക്ലെയിം ചെയ്യാൻ വേണ്ടുന്ന ഒരു വളരെ പക്വമായിട്ടുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ അവതരിപ്പിക്കാൻ കഴിഞ്ഞു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ തീർച്ചയായും അത് അൻവർ എന്ന ഫാക്ടർ നിങ്ങൾ അത് വളരെ കാമ്പുള്ളതാണെന്ന് നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞോ? ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താങ്കളൊരു പ്രധാനപ്പെട്ട നേതാവാണ്. അൻവറിനെ സംബന്ധിച്ചോളം അൻവറിനെ ഒരു മുന്നണിയുടെ ഒരു അസോസിയേറ്റഡ് ഒരു ഭാഗമാക്കാനെങ്കിലുമുള്ള ഒരു സാധ്യതയിലേക്ക് വന്നിട്ടുണ്ടോ?
ഇവിടെ അൻവർ നേടിയത് നിർണായകമായ വോട്ടുകൾ എന്നൊരു പരാമർശം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. രണ്ടാമതായിട്ട് അൻവറിനോട് ആർക്കെങ്കിലും ഒരു അനുഭാവം ഉണ്ടാവുന്നെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തോട് ഒരു മമതയോ പ്രതിപത്തിയോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് നിലനിർത്താനും അതിനെ പൂർണ്ണതയിലെത്തിക്കാനും ഉതകുന്ന തരത്തിലുള്ള നീക്കവും പെരുമാറ്റവും വാക്കും സംസാരവും ഒക്കെ അൻവറിൻ്റെ ഭാഗത്തു നിന്ന് കൂടി വേണം. അതുണ്ടാകാത്തത് കൊണ്ടാണ് അൻവറുമായിട്ടുള്ളൊരു സഹകരണം സാധ്യമാവാതെ പോയത്. അദ്ദേഹം ഇനിയുള്ള കാലത്ത് എങ്ങനെ പെരുമാറുമെന്ന് അദ്ദേഹത്തിനെ കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ ആ ഒരു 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 പ്രതീക്ഷയോ ചിന്തയോ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിനോട് മമതയുള്ള ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലുള്ള സമീപനം അദ്ദേഹം ഭാവിയിൽ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് UDF എന്നല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിഗതമായ രാഷ്ട്രീയ മുന്നോട്ട് പോക്കിനും അദ്ദേഹത്തിന്റെ പൊസിഷനിങ്ങിനും ഒക്കെ അദ്ദേഹത്തെ അത് സഹായിക്കും എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം തന്നെ
ശ്രീ കെ പി നൗഷാദ് അലി, ഇപ്പം ഈ 19,000 അല്ലെങ്കിൽ 20,000-ത്തിനടുത്ത് വോട്ടുകൾ എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതോ നോക്കൂ, അത് UDFന്റെ കൂടെ ആയിരുന്നെങ്കിൽ നിങ്ങളുടെ ഭൂരിപക്ഷം എത്ര 30,000 കടക്കുമായിരുന്നു. നിങ്ങൾ എങ്ങനെയാണ് UDFന്റെ ഒരു ആലോചന ഏത് രീതിയിലാണ്? 30,000 കടന്നാൽ അത് മാത്രമല്ല, ഇപ്പം PV Anwar കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ജയത്തിന്റെ ക്രെഡിറ്റ് PV Anwar കൊണ്ടുപോകുമായിരുന്നു എന്നൊരു ആലോചനയുണ്ടോ?
അല്ല, നിങ്ങൾ ഈ രാഷ്ട്രീയത്തിൽ ഈ 2, 3, 4 ഒക്കെ കാണുമ്പോൾ ഇത് കൂട്ടിവെച്ച് കഴിഞ്ഞാൽ അത് 8 ആവുന്നോ 7 ആവുന്നോ എന്നുള്ള കണക്കിന് പ്രസക്തിയില്ല. അപ്പൊ അൻവർ നേടിയ വോട്ടുകളും കൂടി UDFലേക്ക് വന്ന് അതും കൂടി ആഡ് ചെയ്തിട്ടുള്ളൊരു ഭൂരിപക്ഷം കിട്ടുമെന്നൊക്കെ അതൊക്കെ രാഷ്ട്രീയത്തിലെ ഒരു അയഥാർത്ഥമായ പ്രായോഗികമല്ലാത്ത കണക്കാണ്. അൻവർ തീർച്ചയായിട്ടും UDFുമായി സഹകരിച്ച് മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഈ വിജയത്തിന്റെ മുന്നണിയിൽ അദ്ദേഹത്തിന് നിൽക്കാമായിരുന്നു, ഈ വിജയത്തിന്റെ പങ്ക് അദ്ദേഹത്തിന് അവകാശപ്പെടാമായിരുന്നു. അതൊക്കെ ഒരു സത്യം തന്നെയാണ്. ഞാനത് വെറുതെ പിന്നെ നിഷേധിച്ചുകൊണ്ടൊരു കാപട്യം കാണിക്കുന്നില്ല. പക്ഷേ അതിനുള്ളൊരു പ്രത്യുൽപ്പന്ന മതിത്വവും അതിൻ്റെ ഒരു രീതിശാസ്ത്രങ്ങളൊക്കെ അദ്ദേഹത്തിന് വശമില്ലാതെ പോയത് കൊണ്ട് കൂടിയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അദ്ദേഹം യാഥാർത്ഥ്യബോധത്തോടു കൂടി വരുന്ന ആളുകളിൽ പെരുമാറുകയാണെങ്കിൽ അദ്ദേഹത്തിന് ലഭിച്ച ഈ വോട്ടിന്റെ
അല്ല ശ്രീ നൗഷാദ് അലി, ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചപ്പോൾ കിട്ടിയ 65,000 വോട്ടുകൾ പാർട്ടി അവിടെ നിലനിർത്തിയിട്ടുണ്ട്. എം സ്വരാജിന് അവിടെ അത് അവിടെ നിലനിർത്തിയിട്ടുണ്ട്. പുതിയ വോട്ടുകൾ ഒരുപക്ഷെ നേടിയിട്ടുണ്ടാകില്ല. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇതാ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇനിയും PV അൻവറിനെ ഇങ്ങനെ പുറത്ത് നിർത്തണോ എന്നുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ PV Anwar കൂടെ നിൽക്കുന്നത് നല്ലതല്ലേ പാർട്ടിക്ക്, മുന്നണിക്ക്?
അല്ല, UDFനെ സംബന്ധിച്ചിടത്തോളം UDF ഒരു വിജയം നേടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. UDFന് നല്ലതാണോ അല്ലെങ്കിൽ PV അൻവറിന് നല്ലതാണോ എന്നുള്ളതാണ് ചോദ്യം. അത് PV Anwar തീരുമാനിക്കേണ്ട കാര്യമാണ്. അല്ലാതെ UDFനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നന്മ തിന്മകളൊന്നുമില്ല. ഞങ്ങൾ വിജയിച്ച് മുന്നോട്ടുള്ള പോക്കിന് ആക്കം കൂട്ടി നിൽക്കുന്നൊരു സാഹചര്യവും സമയമൊക്കെയാണ്. ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ചും ഞങ്ങൾക്ക് കൃത്യമായ കണക്കുകൂട്ടലും പ്രതീക്ഷയും ശുഭാപ്തി വിശ്വാസവും ഉണ്ട്. അൻവർ കൂടെ ചേരണോ വേണ്ടേ, അതിന് വേണ്ട രീതിയിൽ അദ്ദേഹം പാകപ്പെടണോ വേണ്ടേ എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കുകയും തീരുമാനിക്കുകയൊക്കെ ചെയ്യണം. അല്ലാതെ UDFനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അത്യാവശ്യം ആരുടെയും ഇല്ല എന്നുള്ളത് തെളിയിക്കുന്നത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അൻവറിനാണ് ആവശ്യം, അത് വേണമെങ്കിൽ അദ്ദേഹത്തിന് അതിനനുസരിച്ചൊക്കെ അദ്ദേഹം.
ശരി, എന്തായാലും അൻവർ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. അദ്ദേഹം എന്തായാലും തുറന്ന മനസ്സോടുകൂടി തന്നെയാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു.
No comments.
അല്ല.